ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ ശ്രീ അനിൽകുമാറിന്റെ വാക്കുകൾ അങ്ങ് കേട്ടാണല്ലോ. ഒരു തരത്തിലും പാർട്ടിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ അന്വേഷണത്തിൽ ഇടപെടുന്ന ഒരു നയവും ഉണ്ടാവില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അത് പാർട്ടിയിലെ ആളായാലും അല്ലാതെ ഉദ്യോഗസ്ഥ തലത്തിലായാലും. ആ നിലയിൽ തന്നെ കുറ്റമറ്റ നിലയിൽ തന്നെ അന്വേഷണം ഇതുവരെ മുന്നോട്ട് പോയി എന്നതുകൊണ്ടാകാമല്ലോ പത്മകുമാറും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
ഇവിടെ യഥാർത്ഥത്തിൽ ഹൈക്കോടതിയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. ഹൈക്കോടതി എടുത്ത ശക്തമായ നിലപാടാണ്. അതിന് താഴെ ഒരു സമിതിക്കും ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിക്കും ഇതിനെ തൊടാൻ പോലും കഴിയില്ല. അവർക്ക് ഈ അന്വേഷണത്തിൽ ഇടപെടാനും കഴിയില്ല. എന്നിവർ ഇടപെടാൻ ശ്രമിക്കുന്നോ അന്ന് കോടതി വീണ്ടും ശക്തമായ രൂപത്തിലുള്ള പ്രതികരണവുമായി വരും, രംഗത്ത് വരും എന്ന് ഞാൻ ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രമാണല്ലോ ഇപ്പോൾ ഈ കേസ് തന്നെ ഉണ്ടായത്. ഈ കേസിനെ കുറിച്ച് ആരും ഒരു പെറ്റീഷൻ കൊടുത്തില്ലല്ലോ. 2019 മുതൽ ഈ കൊള്ള നടന്നുകൊണ്ടിരുന്നിട്ടും ഗവൺമെന്റ് ഈ വിവരം അറിഞ്ഞോ? ഗവൺമെന്റ് എന്തെങ്കിലും നടപടിയെടുത്തോ? ഒരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോയി. സിയോമോട്ടോ കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോ കോടതി ഇത് വളരെ ഗൗരവതരമായി കാണുകയും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി നേരിട്ട് നിയോഗിക്കുകയും ചെയ്തു. ആ അന്വേഷണ ഉദ്യോഗസ്ഥനോട് മാത്രമാണ് ബാധ്യതയുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, അന്വേഷണത്തിന് റിപ്പോർട്ട് സീൽഡ് കവറിൽ കോടതിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇനി ഇടപെടണമെന്ന് തീരുമാനിച്ചാൽ പോലും ഗവൺമെന്റിന് ഇടപെടാനുള്ള ഒരു പഴുതും കൊടുക്കാതെയാണ് കോടതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സ്ഥാനത്തിലാണ് ഇത്രയും അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം, ഈ പിടിച്ചപ്പോ ഞങ്ങൾ കുറ്റക്കാരല്ലേ എന്ന് പറയുന്നതിന് പകരം 2018, 19, 20 ആ കാലഘട്ടത്തിൽ നടന്ന കൊള്ളയെക്കുറിച്ച് ഗവൺമെന്റ് എന്തേ ഒന്ന് തിരക്കാതിരുന്നത്? ഇവിടെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റില്ലേ, ഇവിടെ അന്വേഷണം നടത്തുന്നുള്ള മറ്റ് ഏജൻസികളില്ലേ, അവർ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഈ പറയുന്ന സ്വർണ്ണപ്പാളി കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയപ്പോ എത്ര ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് കേരളത്തിന് പുറത്തെത്തിയത്? ആ ചെക്ക് പോസ്റ്റൊക്കെ എങ്ങനെ ഈ പോറ്റി സുരക്ഷിതമായി കടത്തിക്കൊണ്ടുപോയി എന്ന് വാദം കൂടി അതിനുത്തരം പറയേണ്ടത് ഏതാ? ഇനിയും അന്വേഷണം നടക്കട്ടെ. ഞങ്ങളൊരാളിനെയും പിടിക്കുന്നതിന് വേണ്ടി നടപടിയല്ല. അതേസമയം കുറ്റക്കാരാണെങ്കിൽ ആ കുറ്റക്കാരെ കണ്ടറിഞ്ഞേ മതിയാകൂ. ആ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഹൈക്കോടതി ഈ സ്ട്രോങ് റൂമിലിരിക്കുന്ന അവിടെ സുരക്ഷിതമാണോ എന്നതിനെ കുറിച്ച് കൂടി പരിശോധിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ശരി,
കോടാനു രൂപയ്ക്ക് വില വരുന്ന സ്വർണ്ണ സാധനങ്ങൾ പടികൾ ക്ഷേത്രങ്ങൾക്കകത്തുണ്ടാകാം. അത് സുരക്ഷിതമാണോ എന്നറിയാനുള്ള മാർഗം കൂടി കോടതി തിരക്കണം. എന്ന് വരികിൽ അതിനാവശ്യമായ നടപടിയും എടുക്കണം.
ശരിയാണ്, ശരി
അതാണ് ചെയ്യേണ്ടത്.
ശരി. വളരെ വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരണം അറിയിച്ചതിന്.